ഭരണ പ്രതിപക്ഷ പ്രക്ഷോഭത്തിൽ വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ യോഗം ഇന്ന് നടന്നു. ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കരുവന്നൂർ ബാങ്ക് കേസിൽ ജയിലിൽ കഴിയുന്ന കൗൺസിലർ പി ആർ അരവിന്ദാക്ഷന്റെ അവധി അപേക്ഷയ്ക്കെതിരെയും അഴിമതി ആരോപിച്ചും പ്രതിപക്ഷ ഭരണപക്ഷ വാഗ്വാദങ്ങളാൽ മുഖരിതമായിരുന്നു ഇന്നത്തെ കൗൺസിൽ. കൗൺസിലിൽ ചെയർമാൻ സ്ത്രീവിരുദ്ധ പ്രസ്താവന നടത്തിയെന്നാരോപിച്ച് പ്രതിപക്ഷവും ബഹളം വച്ചു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിലെ വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ, ഗേഡഡ് കോളനികൾ, ഹോസ്റ്റലുകൾ, ലോഡ്ജുകൾ, മറ്റു വേസ്റ്റ് ജനറേറ്റേഴ്സ് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഡയപ്പറുകളടക്കമുള്ള മാലിന്യങ്ങൾ ശാസ്ത്രീയമായി ശേഖരിച്ച് നീക്കം ചെയ്യുന്നതിന് നഗരസഭയുടെ 20% സബ്സിഡിയോടുകൂടിയും കിലോഗ്രാമിന് 45 രൂപ + 12% GST നിരക്കിലും AKRI എന്ന സ്ഥാപനത്തിന്റെ സഹായത്തോടെ ഡയപ്പറുകൾ നീക്കം ചെയ്യുന്നതിനും തീരുമാനിച്ചു. AKRI എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനം ഒരാപ്പിന്റെ സഹായത്തോടെ ഡയപ്പറുകൾ നീക്കം ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായും നഗരസഭയിലെ കിടപ്പ് രോഗികൾക്കാണ് ഇത് സഹായകരമാവുക. കിടപ്പ് രോഗികൾ ഉപയോഗിക്കുന്ന ഡയപ്പറുകൾ ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കൾ ആപ്പിൽ വിവരം അറിയിക്കുന്ന പക്ഷം കമ്പനിയുടെ ആളുകൾ നേരിൽ വന്ന് ശേഖരിക്കുന്നതാണ്. 45 രൂപയാണ് കിലോഗ്രാമിന് നൽകേണ്ട തുക. ഇതിനു പുറമെ GSTയുമുണ്ട്. ഇങ്ങനെ ഒരാഴ്ചയിൽ ചുരുങ്ങിയത് 15 കിലോ മുതൽ ഡയപ്പറുകൾ ഉണ്ടാകും. ഇത് വലിയൊരു സാമ്പത്തിക ബാധ്യത കിടപ്പ് രോഗികൾക്ക് സൃഷ്ടിക്കുമെന്നതിനാൽ ഇവരെ സഹായിക്കുന്നതിന് നഗരസഭ തീരുമാനിച്ചു. 20 രൂപ ഒരു കിലോയിന്മേൽ സബ്സിഡി കൊടുക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കിടപ്പ് രോഗികൾക്ക് വളരെ ആശ്വാസകരമാകുമെന്നാണ് നഗരസഭ കണക്കാക്കുന്നത്. ഈ ആനുകൂല്യം കിടപ്പ് രോഗികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. നഗരസഭ പാലിയേറ്റീവ് കെയറിന്റെ സഹായത്തോടെ ഇത്തരം ആളുകളെ കണ്ടെത്തുകയും ഇവർക്ക് മാത്രമായി ഈ ആനുകൂല്യം നിജപ്പെടുത്തുകയും ചെയ്യും. AKRI എന്ന സ്ഥാപനം എറണാകുളത്തുള്ള KEIL എന്ന സ്ഥാപനത്തിലേക്കാണ് ഈ ഡയപ്പറുകൾ കൊണ്ടുപോവുക. അവിടെ ശാസ്ത്രീയമായ രീതിയിൽ ഇൻസിനറേഷൻ നടത്തി ഇവ സംസ്കരിക്കും. മാലിന്യ സംസ്കരണ രംഗത്ത് നഗരസഭയുടെ പുതിയൊരു കാൽവെപ്പാണിതെന്ന് കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ അഭിപ്രായപ്പെട്ടു. നഗരസഭയുടെ 2023-24 സാമ്പത്തിക വർഷത്തെ വാർഷിക ധനകാര്യ പത്രിക അംഗീകരിക്കുന്നതിന് തീരുമാനിച്ചു. 2024 ഓണാഘോഷം സംബന്ധിച്ച് സംഘാടക സമിതി യോഗം ചേരുന്നതിന് തീരുമാനിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതി റിവിഷൻ ജൂലൈ 27-ന് ജില്ലാസൂത്രണ സമിതിക്ക് സമർപ്പിക്കുന്നതിന് തീരുമാനിച്ചു. യോഗത്തിൽ നഗരസഭാ vice chairperson Sheela Mohan OR, standing committee ചെയർമാൻമാരായ M R Anoop Kishore, C V Muhammad Basheer, Swapna Sasi, Jameela B A M, municipal engineer Sujith Gopinath, clean city manager Saju Martin, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.